ഗുരുവായൂർ നഗരസഭയിലെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി പൂർത്തീകരിച്ച അമൃത് കുടിവെള്ള പദ്ധതിയുടെയും മാലിന്യ സംസ്കരണത്തിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും മുന്നിൽ നിൽക്കുന്ന വാർഡുകളെ സ്വച്ച് വാർഡുകളാക്കുന്നതിന്റെ പ്രഖ്യാപനവും തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി നടക്കുമെന്ന് നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നിന് രുക്മിണി റീജൻസിയിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ സ്വച്ഛ് വാർഡുകളുടെ പ്രഖ്യാപനം നിർവഹിക്കും. ഗുരുവായൂർ ക്ഷേത്രോത്സവം ഹരിതചട്ടം പാലിച്ച് നടത്തുന്നതിന് സഹകരിച്ച ഗ്രീൻ വളണ്ടിയർമാരായ വിവിധ സ്കൂൾ, കോളേജുകളിലെ വിദ്യാർത്ഥികൾക്കും സ്ഥാപനങ്ങൾക്കും നഗരസഭ സർട്ടിഫിക്കറ്റ് നൽകും. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചിന് മന്ത്രി എം ബി രാജേഷ് അമൃത് ശുദ്ധജല വിതരണ പദ്ധതി നാടിന് സമർപ്പിക്കും. നൂറ്റമ്പത് പോയിന്റ് എട്ട് എട്ട് കോടി രൂപയാണ് പദ്ധതിയുടെ അടങ്കൽ തുക. ഗുരുവായൂരിനെ മൂന്ന് മേഖലകളാക്കി തിരിച്ച് ശുദ്ധജലക്ഷാമം പൂർണ്ണമായി പരിഹരിക്കുന്നതിനായി രണ്ടായിരത്തി അൻപതിൽ വരാവുന്ന ജനസംഖ്യ കണക്കിലെടുത്ത് ആളോഹരി നൂറ്റൻപത് ലിറ്റർ വെള്ളവും നഗരത്തിലെത്തുന്ന തീർത്ഥാടകർക്ക് ആവശ്യമായ വെള്ളവും ഉൾപ്പെടെ പ്രതിദിനം നൂറ്റൻപത് ലക്ഷം ലിറ്റർ ശുദ്ധജലം വിതരണം ചെയ്യുന്നതിനാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തത്. കരുവന്നൂർ പുഴയിലെ ഇല്ലിക്കൽ റെഗുലേറ്ററിന് സമീപം ഒൻപത് മീറ്റർ വ്യാസമുള്ള കിണർ നിർമ്മിച്ച് നാൽപ്പത് കിലോമീറ്റർ ജലം പമ്പ് ചെയ്ത് കോട്ടപ്പടിയിലെ പതിനഞ്ച് ദശലക്ഷം ലിറ്റർ ശേഷിയുള്ള ജലശുദ്ധീകരണശാലയിലെത്തിച്ച് ജലശുദ്ധീകരണം നടത്തി ഏഴ് കിലോമീറ്ററോളം പൈപ്പ് സ്ഥാപിച്ച് കുടിവെള്ളം വിതരണം ചെയ്യും. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ എസ് മനോജ്, എ എം ഷഫീർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C C T V news, Guruvayur.